യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, അത്ഭുതങ്ങളുടെ ഉറവിടമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ആലയം. അനുഗ്രഹങ്ങളുടെ ഒരു ഉറവിടമായി ദൈവം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിന്ന് ദൈവവചനം പറയുവാനും പ്രസംഗിക്കുവാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കഴിയുന്നത് ഒരു വലിയ അനുഗ്രഹമായി കാണുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇന്നൊത്തിരി സന്തോഷത്തോടെ ഒരു വചനം പ്രതീക്ഷയോടെ നിങ്ങളോട് പറയുവാണ്. വചനത്തിന് ഇത്രമേൽ നമ്മളെ സ്വാധീനിക്കാനും നയിക്കാനും ശക്തിയുണ്ടെന്ന് അനുഭവങ്ങളിലൂടെ അനേകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങളിൽ ഒന്നിങ്ങനാണ്: ഉചിതമായ സമയത്ത്, കൃത്യസമയത്ത് ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടെന്ന്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു, വരുമാന മാർഗത്തിനായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ മാറിക്കിട്ടുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ശുശ്രൂഷ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സമർപ്പണ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ദൈവവചനം തുറന്നു വെച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ആ സ്ഥലത്ത് ദൈവ സാന്നിധ്യം നിറയാൻ പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം നിറയട്ടെ. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളെ തൊടട്ടെ. ഹൃദയം കൊണ്ട് ദൈവത്തെ തൊടുന്ന സമയമാണിത്. ഹൃദയം കൊണ്ട് ദൈവത്തെ തൊടുന്ന സമയം, ഹൃദയം കൊണ്ട് ദൈവത്തെ തൊടുന്ന സമയമാണിത്. അതാണ് അത്ഭുതങ്ങളുടെ ആരംഭം, അതാണ് അടയാളങ്ങളുടെ ആരംഭം. ഇന്ന് ഒരുപാട് പ്രതീക്ഷയോടെ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ, മനസ്സിനെ, ചിന്തയെ, ആലോചനയെ ഒക്കെ ഒന്ന് തിരിക്കാം. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. ഇന്നലെ കേട്ട അതേ അധ്യായത്തിലെ ഒരു വാക്യമാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം. ജെറമിയ മുപ്പത്തി ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം. എഴുന്നേൽക്കുക, സിയോനിലേക്ക് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകാമെന്ന് എഫ്രായിം മലമ്പ്രദേശങ്ങളിൽ നിന്ന് കാവൽക്കാർ വിളിച്ചു പറയുന്ന ദിവസം വരും. എങ്ങോട്ട് പോകാം? ടൗണിലേക്ക് പോകാം, പട്ടണത്തിലേക്ക് പോകാം എന്നല്ല. ദൈവത്തിന്റെ വചനം കേൾക്കാൻ ദൈവത്തിന്റെ അടുക്കലേക്ക് നമുക്ക് പോകാം എന്ന് വിളിച്ചു പറയുന്ന ഒരു സമയം വരും. അങ്ങനെ ഒരു സമയമല്ലേ ഇപ്പം? എത്രയോ പേരാണ് വാമൊഴിയായി പറയുന്നത്, ഇന്നതുപോലൊരു വചനമുണ്ട് കേട്ടോ, പത്ത് മിനിറ്റ് കേൾക്കണം, ഇന്നതുപോലൊരു സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ ആ ഒരു പ്രചോദനം കിട്ടുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ദൈവം തരുന്നതിന്റെ ആദ്യ പടിയാണ്. നമുക്ക് ദൈവസന്നിധിയിലേക്ക് പോകാം, ഒന്ന് പ്രാർത്ഥിക്കാനായി പോകാം. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ആലോചന വരും, വീട്ടിലെ ചിലർ പറയും, നമ്മുടെ പ്രിയപ്പെട്ടവർ പറയും, ബന്ധുമിത്രാദികൾ പറയും, പ്രാർത്ഥനാ ഗ്രൂപ്പിലെ സഹോദരൻ പറയും, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ വിദേശത്ത് വിളിച്ചു പറയും, നിങ്ങൾ ഇന്നതുപോലെ ഒരു സ്ഥലത്തൊന്ന് പോയി പ്രാർത്ഥിക്ക്. ഒരു ടൂറ് പോകുന്ന പോലെ, ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോകുന്ന പോലെ പാട്ടും ആട്ടവും കൂത്തുമായി വന്നാൽ അത് അനുഗ്രഹമാകത്തില്ല. ദൈവത്തിന്റെ പ്രചോദനം കിട്ടിയിട്ടാണോ നിങ്ങൾ വരുന്നത്? ഇത് നിങ്ങളെ സംബന്ധിച്ച് അനുഗ്രഹത്തിന്റെ ഉറവിടമായ ഒരു സ്ഥലമാണ്. ഇത് അത്ഭുതങ്ങളുടെ ഉറവിടമാണ്. അനേകരെ ദൈവം തൊടുന്ന സ്ഥലവും സമയവുമാണ്. ഇവിടെ ആയിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് കൂട്ടണമെന്ന് ഉള്ള ഒരു പരസ്യവാക്കുകളല്ല. ഇവിടെ ആളുകളെ കൊണ്ടുവരാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ഒരു ശുശ്രൂഷകരെയും ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങൾ അഞ്ചു പേരെ കൊണ്ടുവരണം, അവിടെ നിന്ന് അമ്പത് പേരെ കൊണ്ടുവരണം, ബസ്സിന് ആളെ കൊണ്ടുവരണം. അങ്ങയുടെ ആലയമോ ശുശ്രൂഷകരോ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, ആരെ ഏൽപ്പിച്ചിട്ടില്ല. ആർക്കൊക്കെയാണോ ദൈവികമായ പ്രചോദനം കിട്ടുന്നത് അവരാണ് വരുന്നത്, അവരാണ് വരേണ്ടത്. ആരെയും വലിച്ചിഴച്ച് നിർബന്ധിച്ച് ഒന്നും കൊണ്ടുവരരുത്. അവർക്ക് ആ പ്രചോദനം കിട്ടുന്ന സമയത്ത് അവർ വരും. ദൈവം അവരോട് സംസാരിക്കും. ദൈവം ഓരോരുത്തരെ കൊണ്ടുവരുന്നത്. ഞാനങ്ങനെ വിശ്വസിക്കുന്നത്, ഞങ്ങളങ്ങനെയാ വിശ്വസിക്കുന്നത്. ഇവിടെ വരുന്ന ഓരോ വ്യക്തികളെയും ദൈവം കൊണ്ടുവരുന്നവരാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു. അതിനുശേഷം എഴുതിയിരിക്കുവാണ്, എട്ടാമത്തെ വാക്യം വായിച്ചേ, മുപ്പത്തൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. ഞാൻ അവരെ ഉത്തരദേശത്തു നിന്ന് കൊണ്ടുവരും. അവിടെ അടുത്തു നിന്നുമല്ല, ഒരുപാട് ദൂരെ നിന്ന് ഞാൻ അവരെ കൊണ്ടുവരും. സത്യമല്ലേ? ഈ ചുരം കയറി ഇവിടെ വരണമെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് ദൂരമുണ്ട്. ദൈവം ചിലരെ ഉത്തരദേശത്ത് നിന്ന് കൊണ്ടുവരും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ദൈവം ഇവിടെ കൊണ്ടുവരും. ഇല്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ ഒരു പ്രചോദനം, ഒന്ന് പോണം, അവിടെ ഒന്ന് പ്രാർത്ഥിക്കണം, ആ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കണം, ആ നിയോഗം വെച്ചൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പ്രചോദനം കിട്ടും. ദൈവം കൊണ്ടുവരും. കൊണ്ടുവരുമ്പോഴോ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും.
ഒരുമിച്ച് കൂട്ടും പലരെയും. അവരാരാ നോക്കിക്കേ, എല്ലാ പട്ടുമെത്തയിൽ കിടക്കുന്നവരൊന്നുമല്ല ഒരുമിച്ച് കൂടിയത്. അന്ധരും മുടന്തരും ഗർഭിണികളും ഈറ്റുനോവ് തുടങ്ങിയവരും ഉൾപ്പെടെ വലിയൊരു കൂട്ടം. ഒരാൾക്കും സമാധാനമോ സ്വസ്ഥതയോ ഒന്നും ഉള്ളവരല്ല. ഓരോ വേദനകൾ ചുമക്കുന്നവരെ ദൈവം ഒരുമിച്ച് കൂട്ടിയത്. ഞാനും കാണാറുണ്ട് വിഷമങ്ങളുള്ളവരെ, വേദനകളുള്ളവരെ ദൈവം ഒരുമിച്ച് കൂട്ടുകയാ ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ. വ്യാഴം വെള്ളി ദിവസങ്ങൾ രണ്ട് ശുശ്രൂഷ അല്ല കേട്ടോ. ചിലർ ചിന്തിക്കും വ്യാഴാഴ്ച വന്നങ്ങ് പോകാം, വെള്ളിയാഴ്ച വന്നിട്ട് വേറെ. അല്ല, ഒരു മുഴുവൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. വ്യാഴം വെള്ളി അത് അനുഗ്രഹത്തിന്റെ രണ്ട് ദിവസങ്ങളാണ്. ഒരുമിച്ച് കൂട്ടും വേദന അനുഭവിക്കുന്നവരെ. ഒമ്പതാമത്തെ വാക്യം നോക്കിക്ക്, അങ്ങനെ ഒരുമിച്ച് ദൈവം കൂട്ടിയാൽ കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. വന്നത് കണ്ണുനീരോടെയും വേദനയോടെയും പ്രശ്നത്തോടെയും പ്രതിസന്ധിയും ഒക്കെ ചുമന്നോണ്ടാ വന്നത്. വന്നതാരൊക്കെയാ? അന്ധരും മുടന്തരും ഗർഭിണികളും ഈറ്റുനോവ് തുടങ്ങിയവരും പ്രതിസന്ധിയിലുള്ളവരും പ്രയാസമുള്ളവരും കടബാധിതരും നാളെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഭാരപ്പെടുന്നവർ, പല പ്രതിസന്ധിയിൽ ഇരിക്കുന്നവർ. പക്ഷെ ദൈവം അവരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ എങ്ങനെ ദൈവം അവരെ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും, അവരെ വിടുവിച്ച് നയിക്കും. പിന്നെയോ പിന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും, അവരുടെ വഴി സുഗമമായിരിക്കും. അത്രയും നാൾ അത്ര സുഗമമൊന്നും ആയിരുന്നില്ല. ആകെ കുഴപ്പം പിടിച്ച കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞു തന്നെ. ഇപ്പോ ദൈവത്തിന്റെ വാക്ക് കേട്ട് ദൈവം ചേർത്ത് വെച്ച് അവർക്കൊരു പ്രാർത്ഥന കിട്ടിയപ്പോ അവരുടെ വഴി സുഗമമാകാൻ തുടങ്ങി, അവരുടെ യാത്ര അനുഗ്രഹമാകാൻ തുടങ്ങി. പിന്നീട് അവരുടെ കാലുകൾ ഇടറുകയില്ല. നിങ്ങൾ പ്രാർത്ഥിക്ക്, ഒരു നിയോഗത്തോടെ ദൈവിക പ്രചോദനമനുസരിച്ച് പ്രാർത്ഥിക്ക്, നിങ്ങളുടെ കാലിടറുകയില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ വർഷം സ്കൂളിൽ പോകുന്ന ഒരുങ്ങുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, plus two, plus one, S L C, degree ഒക്കെ പ്രാർത്ഥിക്കാൻ. പരീക്ഷയാകുമ്പോൾ മാത്രമല്ല, എന്തിനാണെന്നറിയോ? അവരുടെ കാലുകൾ ഇടറാതിരിക്കാൻ. കാലുകൾ ഇടറിപ്പോകുന്ന സ്വഭാവം, ഇടറിപ്പോകുന്ന പെരുമാറ്റങ്ങൾ, ഇടറിപ്പോകുന്ന നൂറ് സാഹചര്യങ്ങൾ പുറത്തുള്ളപ്പോൾ നമ്മൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കണം. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാലുകൾ ഇടറാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കാലിടറുകയില്ല. പിന്നെയോ അടുത്ത വാക്യം കൂടെ എഴുതിയിട്ടുണ്ട്, എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്, എഫ്രായിം എന്റെ ആദ്യജാതനും. പ്രിയപ്പെട്ടവരെ, ഈ വാക്യങ്ങൾ വേഗത്തിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് എല്ലാം മനസ്സിലായി പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കത് പിടികിട്ടിയെന്ന് മനസ്സ് പിടികിട്ടിയോ? ഇത് ഇത് പിടികിട്ടണം. നമ്മൾ ഒരുമിച്ച് ദൈവത്താൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അതിനെ നോ പറയരുത്.
അത് അവിടെ കാണാൻ പറ്റുമോ, അവിടെ കേൾക്കാൻ പറ്റുമോ, കൗൺസിലിംഗ് കിട്ടുമോ എന്നുള്ളതല്ല. നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവം നിങ്ങളുടെ കരം പിടിക്കുന്നോണ്ടല്ലേ നിങ്ങളുടെ കാലിടറാതിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവന്റെ കരം പിടിക്കുന്ന ദൈവമുണ്ട്. വചനം കേൾക്കുന്നവന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. നിങ്ങളുടെ കാലിടറുകയില്ല. ഇടറിപ്പോകേണ്ട സാഹചര്യത്തും ദൈവം ഇടറാതെ നിങ്ങളെ സൂക്ഷിക്കും. ഇടറാതെ പ്രാർത്ഥിക്കുവാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ മാസത്തിന്റെയും മൂന്നാം വെള്ളിയാഴ്ച രാവിലെ എട്ടേ കാലിന് ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ്. അങ്ങനെയുള്ള മൂന്നാം ആഴ്ചയാണിത്. നാലാം ആഴ്ചയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആദ്യ വെള്ളിയാഴ്ച, രണ്ട് വെള്ളിയാഴ്ച കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ ജീവിതം, അവരുടെ കാലുകൾ, സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തിയൊന്നും ഇടറിപ്പോകാതിരിക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ദൈവികമായ പ്രചോദനം കിട്ടുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കുക, വരിക, ദൈവ സാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുക. നമുക്കിന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷം നിങ്ങളിൽ നിറയട്ടെ. ദൈവത്തിന്റെ ആനന്ദം നിങ്ങളിൽ നിറയട്ടെ. ഈ വചനമൊക്കെ നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇത് പല പ്രാവശ്യം ബൈബിൾ എടുത്ത് വായിച്ചു നോക്കണം. ഇത് പറഞ്ഞതൊക്കെ ഈ പുസ്തകത്തിനകത്തുള്ളതാണോ? ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുവാണല്ലോ. വായിക്കണം. ദൈവം നിങ്ങളോട് സംസാരിക്കുവാണ്. പ്രതിസന്ധികളുള്ളവരാ വന്നേലും കണ്ണുനീരോടെയാ വന്നേലും ദൈവം ആശ്വസിപ്പിച്ച് അവരെ നയിച്ചു. അവരുടെ കാലുകൾ ഇടറിയിട്ടില്ല. ഈ വചനം കേൾക്കുന്ന ഒരാളുടെയും കാലുകൾ ഇടറുകയില്ല. ഒരു കുടുംബവും തകർന്നു പോവുകയില്ല. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ വചനത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകട്ടെ. ഈ വചനത്തിനകത്തുള്ള ഗൗരവമുള്ള അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. ഗൗരവമുള്ള ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവ സാന്നിധ്യം നിറയട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട നിലയിലേക്ക് കയറി വരട്ടെ. സന്തോഷമുള്ള കാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങൾ ഭവനത്തിനകത്ത് തലമുറയിൽ നടക്കട്ടെ. വിലാപവും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. രോഗം സൗഖ്യമാകട്ടെ. സാമ്പത്തിക പ്രശ്നങ്ങൾ മാറട്ടെ. ആ പാസ്പോർട്ടൊക്കെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്നവർ ഓർത്ത് അതിനകത്ത് ദൈവത്തിന്റെ അത്ഭുതം കാണാൻ ഇടവരട്ടെ. ദൈവത്തിന്റെ അത്ഭുതം കാണാൻ ഇടവരട്ടെ. വിവിധ രാജ്യങ്ങളിൽ ഇരിക്കുന്നവർ കേട്ടെ, ലോകത്തിന്റെ ഏതു രാജ്യങ്ങളിൽ പഠിക്കാനോ ജോലിക്കോ ഒക്കെയായുള്ളവർ ശ്രദ്ധിച്ച്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ആരും തകർന്നു പോകാൻ ഇടയാകില്ല. വീട്ടിലെ ഒരാളായിരിക്കും വചനം കേൾക്കുന്നത്. പക്ഷെ ആ പൂവിൽ സുഗന്ധമുള്ളതുപോലെ അത് വീടിന്റെ അകം മുഴുവൻ പ്രസരിക്കട്ടെ. ആ വീടിന്റെ അകം മുഴുവൻ ആ ദൈവ സാന്നിധ്യത്തിന്റെ സുഗന്ധമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. പൂവിലെ സുഗന്ധം, പൂ ഒരു സ്ഥലത്ത് വയ്ക്കുമ്പോൾ അതിന്റെ സുഗന്ധം ചുറ്റും നിറയുന്നത് പോലെ ഈ വചനത്തിന്റെ സുഗന്ധം ആ വ്യക്തിയിൽ, വീട്ടിൽ, ഭവനത്തിൽ ഒക്കെയും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിറയട്ടെ എന്ന് പ്രാ- രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
ആരോഗ്യവും ദീർഘായുസ്സും സന്തോഷവും ഐശ്വര്യവും സമ്പത്തും ഒക്കെ ദൈവം തരട്ടെ. സന്തോഷമായിട്ട് ജീവിക്കാനുള്ളതൊക്കെ ദൈവം തരട്ടെ. കാലുകൾ ഇടറുകയില്ല എന്നത് പറഞ്ഞുകൊണ്ടാ പ്രാർത്ഥിക്കുക. കാലുകൾ ഇടറുകയില്ല. ഈ വചനം പല പ്രാവശ്യവും ധ്യാനിക്കാൻ ഇടവരട്ടെ. യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ബ്ലസ്സു ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷമായിട്ടിരിക്കാം. നല്ലൊരു ദിവസം. സാധ്യമായ എല്ലാവരും ഈ വചനം കേൾക്കണം. കാരണം അത്രയും ഗൗരവമുള്ള വാക്കുകളും ഗൗരവമുള്ള അനുഭവങ്ങളും ഇതിനകത്തൂടെ ഉണ്ടാവും. പുതിയ വഴി തുറക്കുന്ന അനുഭവം ഉണ്ടാവും. ദൈവം നാളെയും നമ്മളെ അനുഗ്രഹിക്കും. ഇന്നും നാളെയൊക്കെ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായി മാറട്ടെ. നാളെയും അഞ്ചരയ്ക്ക് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസം. ആമേൻ.